നമസ്കാരം, R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശിവപുരാണത്തിൽ അർദ്ധനാരീശ്വരനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കഥയിലേക്ക് പോവുകയാണേ. അർദ്ധനാരീശ്വരൻ. ഓംകാര രൂപം ധരിച്ച ശ്രീ പരമേശ്വരന്റെ കൽപ്പന പ്രകാരം വിധാതാവ് സൃഷ്ടികർമ്മം ആരംഭിച്ചു. ധാരാളം സൃഷ്ടികൾ നടത്തുന്നതിൽ സദാ ജാഗ്രത പുലർത്തിയിരുന്ന നാൻമുഖൻ തന്റെ സൃഷ്ടികളിലുള്ള ദോഷങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. ശ്രീശങ്കരന്റെ പരമമായ അനുഗ്രഹം ഉണ്ടായിരുന്നതിനാൽ പറയത്തക്ക വൈകല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രഹ്മാവിന്റെ സൃഷ്ടികളിൽ ചിലത് വേണ്ടത്ര പുഷ്ടി പ്രാപിക്കാത്തതിനാൽ അദ്ദേഹം ദുഃഖിതനായി. അങ്ങനെ പ്രശ്നപരിഹാരത്തിനായി ചിന്തയിലാണ്ടിരുന്ന ബ്രഹ്മാവ് ഒരു അശരീരി കേൾക്കാനിടയായി. ഹേ വിധാതാവേ, താങ്കളുടെ വിഷാദം നാം അറിയുന്നു. അതിനാൽ സ്ത്രീ പുരുഷ സംയോജിതമായ മൈഥുന സൃഷ്ടി നിർവഹിക്കുക. അദ്വൈത ദർശനത്തിന്റെ മഹത്വം ഉത്ഭാസിക്കാൻ അത് സഹായിക്കുന്നതാണ്. ആകാശവാണി ശ്രവിച്ചുവെങ്കിലും വിരിഞ്ചന്റെ മനതാരിൽ ആശ്വാസത്തിന്റെ ഇളം തെന്നൽ വീശിയില്ല. കാരണം മൈഥുന സൃഷ്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടായിരുന്നില്ല. മുമ്പൊരിക്കലും ഇത്തരമൊരു സൃഷ്ടിയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. അശരീരി പ്രകാരമുള്ള ഒരു സൃഷ്ടി നടത്തണമെങ്കിൽ പരബ്രഹ്മ സ്വരൂപനായ ശ്രീ പരമേശ്വരന്റെ കൃപയും പ്രത്യേക അനുഗ്രഹവുമില്ലാതെ സാധ്യമല്ലെന്നറിഞ്ഞ ബ്രഹ്മാവ് സദാശിവനെ തപസ് ചെയ്യാൻ തുടങ്ങി. സ്ത്രീ പുരുഷ സംയോജന സൃഷ്ടിയായതിനാൽ ജഗദംബികയുടെ അനുഗ്രഹവും ഇക്കാര്യത്തിന്റെ വൈഭവത്തിന് അത്യാവശ്യമാണെന്നറിഞ്ഞ ബ്രഹ്മാവ് പരാശക്തിയോടുകൂടിയ ഭഗവാനെ പ്രേമരൂപം ധ്യാനിക്കാൻ തുടങ്ങി. പ്രേമപൂർവ്വം ധ്യാനിക്കാൻ തുടങ്ങി. ഏറെ നാളത്തെ ധ്യാനത്തിനു ശേഷം ഭഗവാൻ ശ്രീരുദ്രൻ പ്രത്യക്ഷനായി. ഭക്തവത്സലനായ ശ്രീരുദ്രൻ പൂർണ്ണ സച്ചിദാനന്ദത്തിൻ്റെതായ കാമഭാവം സ്വീകരിച്ച് പുരുഷനും പകുതി സ്ത്രീയുമായ രൂപത്തിൽ ബ്രഹ്മാവിന് ദർശനം നൽകി. സൃഷ്ടിസ്ഥിതി സംഹാരം കർമ്മങ്ങളുടെ അധിപനായ ശ്രീശങ്കരൻ ഭൂമിയിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് അദ്ദേഹത്തെ വണങ്ങി. അനന്തരം അദ്ദേഹത്തെ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിയിൽ സംപ്രീതനായി തീർന്ന ഭഗവാൻ ഗംഭീര സ്വരത്തിൽ പറഞ്ഞു: പ്രിയപുത്ര വത്സ, നിന്റെ അകതാരിൽ അടക്കി വെച്ചിരുന്ന ആഗ്രഹം നാം അറിഞ്ഞിരിക്കുന്നു. പ്രജകളുടെ വർധനവിനു വേണ്ടിയാണ് കഠിന തപം അനുഷ്ഠിച്ച് നീ നമ്മെ പ്രീതി പ്രീതിവാനാക്കിയത്. അതിനാൽ തന്നെ നിന്റെ മനസ്സിലുള്ള ആഗ്രഹം പുഷ്പിതമാകുന്നതാണ്. ഇപ്രകാരം അമൃതതുല്യവാണി കൊണ്ട് ബ്രഹ്മാവിനെ സാന്ത്വനിപ്പിച്ച ശേഷം സ്വന്തം ശരീരത്തിന്റെ ഭാഗമായിരുന്ന ഭവാനി ദേവിയെ വേർപെടുത്തി. ഈ രംഗം അത്ഭുതത്തോടെ നോക്കി നിന്ന ബ്രഹ്മാവ് ഭയഭക്തി ബഹുമാനത്തോടെ ആ പരാശക്തിയെ നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
പരബ്രഹ്മസ്വരൂപം സ്വീകരിച്ച് നിൽക്കുന്ന ലോകമാതേ, സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവായ ശ്രീ ശങ്കരൻ എന്നെ സൃഷ്ടിച്ചു. പിന്നെ ദേവാദിദേവന്റെ കൽപ്പന പ്രകാരം സകല സൃഷ്ടികളും ഞാൻ നടത്തി. ദേവന്മാരെയും പ്രജകളെയും ഞാൻ മനോശക്തിയാൽ സൃഷ്ടിച്ചു. എന്നാൽ അതിൻ്റെ ന്യൂനതയെക്കുറിച്ച് ആദ്യമൊന്നും ഞാൻ ഓർത്തില്ല. പക്ഷേ എൻ്റെ സൃഷ്ടികളിൽ പലതിനും വളർച്ചയുണ്ടാകുന്നില്ലെന്ന സത്യം അറിഞ്ഞപ്പോൾ എൻ്റെ കർമ്മം നിഷ്ഫലമാണെന്ന് എനിക്ക് തോന്നി. അതിനാൽ സ്ത്രീ പുരുഷ സംഗമത്തിലൂടെ വളർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള സൃഷ്ടി നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അക്ഷയമായ സ്ത്രീ വംശത്തിന്റെ ഉത്ഭവത്തോടെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്ന വിധമുള്ള വംശീയ വികാസം സാധ്യമാകൂ. അമ്മേ, ആദ്യപരാശക്തിയായ ജഗദംബികെ, എല്ലാ ശക്തികളുടെയും ഉത്ഭവസ്ഥാനം അവിടുന്നാണെന്ന് എനിക്കറിയാം. അതിനാൽ സ്ത്രീ വംശത്തെ കൂടി സൃഷ്ടിക്കുന്നതിനുള്ള ശക്തി പ്രദാനം ചെയ്യാൻ കരുണ കാട്ടണമേ. അങ്ങനെ ചരാചര ലോകത്തിന്റെ ഉൽപ്പത്തിക്ക് ദേവി അവിടുന്ന് കാരണമായി തീരണം. വരദായിനിയായ ശിവേ, ഞാൻ മറ്റൊരു വരം കൂടി എൻ്റെ അമ്മയോട് അപേക്ഷിക്കുന്നു. സർവവ്യാപിനിയായ ലോകജനനി, ചരാചര ലോകത്തിന്റെ വികാസ പരിണാമത്തിനായി സ്വന്തം രൂപത്തോടെ എൻ്റെ പുത്രനായ ദക്ഷന്റെ പുത്രിയായി അവതരിക്കാനും ദയയുണ്ടാകണം. ബ്രഹ്മദേവന്റെ അഭ്യർത്ഥന കേട്ട മഹേശ്വരി മധുരമായ മന്ദഹാസമലർ ചുരുത്തിക്കൊണ്ട് അല്പനേരം നിലകൊണ്ടു. അനന്തരം ആ ത്രൈലോക്യനാഥയുടെ തിരുനാവിൽ നിന്നും ശുഭവർണ്ണങ്ങൾ പുറപ്പെട്ടു. തഥാസ്തു, അങ്ങനെ ഭവിക്കട്ടെ. കൈകൂപ്പി പ്രാർത്ഥനാഭാവത്തോടെ നിൽക്കുകയായിരുന്ന ഭക്തനെ ദേവി അനുഗ്രഹിച്ചു. ഉടനെ സ്വന്തം പുരികങ്ങളുടെ മധ്യഭാഗത്തു നിന്നും തന്നെ പോലൊരുള്ള രൂപം, ശക്തിസ്വരൂപിണിയായ രൂപം നിർമ്മിച്ചു. ആ ശക്തിയെ ദർശിച്ച ദേവാദിദേവൻ ശ്രീ ശങ്കരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, കഠിനമായ തപസ്സിലൂടെയാണ് ബ്രഹ്മാവ് ലോകമാതാവിന്റെ വരം ആഗ്രഹിച്ച് ആരാധിച്ചത്. അതിനാൽ ഇദ്ദേഹത്തെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് ദേവിയുടെ കടമയാണ്. സകല ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നത് തന്നെയാണ് ഉത്തമം. ശ്രീ ഭഗവാന്റെ വാക്കുകൾക്ക് ദേവി ഉചിതമായ മറുപടി നൽകി. പ്രാണേശ്വര, ചരാചരങ്ങളുടെ നാഥനായ മഹാപ്രഭു, അവിടുത്തെ ആജ്ഞ പോലെ ബ്രഹ്മാവ് ആഗ്രഹിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാം. ഇപ്രകാരം പ്രസ്താവിച്ച ശേഷം ശിവശംഭുവിന്റെ ശരീരത്തിൽ ദേവി പ്രവേശിച്ചു. ഉടനെ ഭഗവാൻ അവിടെ നിന്നും അന്തർദാനം ചെയ്തു. അന്നു മുതൽ സ്ത്രീ പുരുഷ സംഗമത്തിലൂടെയുള്ള മൈഥുന സൃഷ്ടി നടപ്പിലായി. ഇതിലൂടെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് അത്യന്തം സന്തോഷമുണ്ടായി. ആദിസ്വരൂപനായ ശ്രീ പരമേശ്വരനെ പോലെ ദേവിയും പരബ്രഹ്മത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. പരബ്രഹ്മം രണ്ടായി പിരിഞ്ഞതിൽ ശ്രീ സദാശിവനും ജഗദീശ്വരിയുമായ പാർവതി ദേവിയുമാണ് ഉത്ഭവിച്ചത്. ശ്രീ ശങ്കരനോളം തുല്യശക്തി ദേവിക്കുമുണ്ട്. സ്ത്രീ സ്വരൂപിണിയായതുകൊണ്ട് തന്നെ ദേവിക്ക് ന്യൂനത ഉണ്ടാകുന്നില്ല, മറിച്ച് ശക്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീശങ്കരനെ മാത്രം ആരാധിച്ചാൽ തീർച്ചയായും ഭഗവാൻ പ്രസന്നനായി ഫലം പ്രദാനം ചെയ്യും. പക്ഷേ ഭക്തന് ലഭിക്കുന്ന ആ ഫലം പൂർണ്ണമാകുന്നില്ല. ഈ സത്യം ഭഗവാനും അറിയാവുന്നതാണ്. അദ്വൈത സിദ്ധാന്ത പ്രകാരം ശ്രീ പരമേശ്വരനിൽ നിന്നും ഭക്തന്മാർക്ക് ലഭിക്കുന്ന അനുഗ്രഹം അഥവാ സിദ്ധിവൈഭവം ദേവിയിൽ നിന്നും ലഭിക്കുന്നതിന് തുല്യമാണ്. ഈ സങ്കല്പത്തിൽ പിശകില്ല. മാത്രമല്ല, ദ്വൈതങ്ങളായിരുന്ന എല്ലാം പിന്നീട് അദ്വൈതത്തിൽ വിലയം കൊള്ളേണ്ടതുമാണ്. എന്നാൽ മനസ്സ് ചിത്തമായി പരിണമിച്ച് ഇന്ദ്രിയവ്യാപങ്ങളെ ദമനം ചെയ്ത് ജീവാത്മാവിനെ പരമാത്മാവിൽ ചേർത്ത് പരമമായ സത്യത്തിന്റെ പൊരുൾ കണ്ടറിഞ്ഞുള്ള യോഗീശ്വരന്മാർക്ക് മുകളിൽ പ്രസ്താവിച്ച മുകളിൽ പ്രസ്താവിച്ച ശുദ്ധ സങ്കല്പം ഫലപ്രാപ്തി നൽകുന്നു. ഇന്ദ്രിയങ്ങളുടെ പ്രേരണയ്ക്ക് വശംവദരായിരിക്കുന്നവർക്ക് ഇത് ഗുണകരമായിരിക്കുകയില്ല. കാരണം അവർ ചിത്തവൃത്തി നിരോധം കൈവരിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ. ശ്രീ പരമേശ്വരൻ കേവലം പരബ്രഹ്മമായി വർത്തിക്കുന്നതിനാൽ അവിടെ സൃഷ്ടി നടക്കുന്നില്ല. ഒരു സൃഷ്ടി നടക്കുന്നതിന് മുമ്പ് ആ ജീവന്റെ പൂർവ്വകർമ്മഫലം അനുഭവിക്കണമെങ്കിൽ ഭൂമിയിൽ അതിനു തക്ക സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുന്നത് ജഗദീശ്വരിയായ പാർവതി ദേവിയുടെ മായാപ്രഭാവമാണ്. ഈ സംഗതി ഒരു ഭക്തൻ അറിയാനിടയായാൽ പാർവതി ദേവിയെ ആരാധിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യമാകും. പുൽക്കൊടി പോലും ഭൂമിയിൽ വളരുന്നത് ജഗദംബയുടെ അനുവാദവും ആശീർവാദവും അത്യാവശ്യമാണ്. ശുദ്ധമായ തങ്കം കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിക്കുവാനാകുക ആയില്ല ആകുകയില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ശുദ്ധ പരബ്രഹ്മം നിരാകാരമായതിനാൽ അതിൽ സൃഷ്ടി അസാധ്യമായതിനാലാണ് ശ്രീ പരമേശ്വരൻ മായ സൃഷ്ടിച്ച് ബ്രഹ്മാവിലൂടെ ജീവജാലങ്ങൾക്ക് ഭൂമി ദേവിയാക്കി മാറ്റിയത്. ഇത്തരമൊരു മായാഭൈവം വൈഭവം ഭഗവാൻ സൃഷ്ടിച്ചുവെങ്കിലും ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ വൃക്ഷലതാദികളിലൂടെ പ്രദാനം ചെയ്യുന്നത് ശ്രീ പരമേശ്വരിയുടെ കൃപാകടാക്ഷം കൊണ്ടാണ്. ഏതെല്ലാം സന്ദർഭങ്ങളിൽ ജഗദീശ്വരിയായ പാർവതി ഭഗവാനെ വിട്ടകന്നു പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം ത്രിലോകങ്ങളിലുമുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അത് തകിടം മറിച്ചിലുണ്ടാക്കിയിട്ടുമുണ്ട്. ശ്രീശങ്കരന്റെ ധ്യാനിക്കുന്നവർ ദേവിക്കും തുല്യസ്ഥാനം നൽകി കാരുണ്യത്തിനായി പ്രാർത്ഥിക്കണം. ദേവിയും ഭഗവാനും രണ്ടാണെന്ന ചിന്ത അബദ്ധമാണ്. അർദ്ധനാരീശ്വര സങ്കല്പം അദ്വൈത ദർശനത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അതായത് നിരാകാരമായ പരബ്രഹ്മം. മനുഷ്യ ശരീരത്തിലെ എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പുകളിലും കുടികൊള്ളുന്ന വിശേഷ ശക്തി ദേവിയാണ്. ജീവജാലങ്ങളുടെ സ്പന്ദനവും ദേവിയുടെ ശക്തി പ്രഭാവത്താലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ കലിയുഗത്തിലെ കൽമഷം തുടച്ചു നീക്കാനും പാപചിന്തയിൽ ഭക്തന്മാരുടെ മനോക്ഷേത്രത്തെ ത്രാണനം ചെയ്യാനും ദേവി ഉപാസന അത്യാവശ്യം. ക്ഷിപ്രപ്രസാദിനിയും ഭക്തവത്സലയും ആദിസ്വരൂപിണിയുമായ ശ്രീ പാർവതിയാണ് ഭദ്രകാളിയായും ദുർഗയായും സരസ്വതിയായും ലക്ഷ്മിയായും ചാമുണ്ഡി ദേവിയായും ഒക്കെയുള്ള രൂപങ്ങൾ യഥാസമയം കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കൈക്കൊള്ളുന്നത്. സാത്വിക ഗുണങ്ങൾ പ്രധാനമായിട്ടാണ് ലക്ഷ്മി ദേവിയുടെ രൂപത്തിൽ അമ്മ വർത്തിക്കുന്നത്. ദുഷ്ടനിഗ്രഹം വേണ്ടി വരുമ്പോൾ ജഗദീശ്വരി തമോ ഗുണപ്രധാനിയായ ഭദ്രകാളിയായും ദുർഗയായും രൂപം ധരിക്കുന്നു. ഇപ്രകാരം ദേവിയുടെ വർണ്ണാതീതമായ പ്രഭാവം തന്നെയാണ് ത്രിലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. അർദ്ധനാരീശ്വര ഭാവത്തിലൂടെ പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള സംയോഗത്തെയാണ് കാണിച്ചു തരുന്നത്. ഒരു പുരുഷനിൽ സ്ത്രീശക്തി അന്തർലീനമായിരിക്കുന്നുവെന്നും ഈ സ്ത്രീയിൽ പൗരുഷ പൗരുഷഭാവം കുടികൊള്ളുന്നുവെന്നും നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ പ്രിയ ഭക്തജനങ്ങളെ, നമ്മൾ അർദ്ധനാരീശ്വരന്റെ കഥ കേട്ടുവല്ലോ. നമുക്കറിയാം, ശ്രീ ശിവശങ്കരനെ പ്രാർത്ഥിക്കുന്നതോടുകൂടെ തന്നെ ആദ്യ പരാശക്തിയെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളെ നമുക്ക് മനസ്സിൽ വിചാരിച്ച ഫലം പൂർണ്ണമാകണമെങ്കിൽ ആദ്യ പരാശക്തിയെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഈ അർദ്ധനാരീശ്വരന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.